Okay, repeat with me.
Asna.
Hi.
Hi. നമുക്കേ ഏഹ്, പുതിയൊരു സ്റ്റുഡന്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അസ്ന അവരെ ഹാൻഡിൽ ചെയ്യുന്നത്?
നമുക്ക് രണ്ട് ഓക്കെ, സോ നമുക്ക് രണ്ട് രീതിയിലാണ് സ്റ്റുഡൻസ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്.
എന്നോടല്ല, ആൾക്കാരോട് പറ.
ഒന്ന് അവരുടെ ലാംഗ്വേജ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒന്ന് അവരുടെ ലൈഫ് സ്കിൽ അല്ലെങ്കിൽ സോഷ്യൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിലൊരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഞാനുമായിട്ട് ആ കുട്ടിയെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ ട്യൂട്ടർ ആണെങ്കിലും ഞാനൊരു സ്ട്രേഞ്ചറാണ്. തെറ്റിപ്പോവോ, തെറ്റിക്കഴിഞ്ഞാൽ ട്യൂട്ടറിനെ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള ഒരുപാട് ചിന്തകൾ ആ കുട്ടിയുടെ മനസ്സിലൂടെ പോകുന്നുണ്ടാവും. സോ ഫസ്റ്റ് പ്രയോറിറ്റി കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ്. Then അന്നത്തെ ദിവസത്തെ അക്കാഡമിക് പാർട്ടിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ കുട്ടിയെക്കുറിച്ച് കുറച്ചും കൂടെ അറിയാൻ ശ്രമിക്കും. ഫോർ എക്സാമ്പിൾ, ഫുട്ബോൾ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആരാണ് ഫേവറേറ്റ് പ്ലെയർ, ഏതാണ് ഫേവറേറ്റ് ടീം, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണോ, ഇങ്ങനെ കുറച്ച് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംസാരിപ്പിക്കാനും നമുക്ക് പറ്റും, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കാനും പറ്റും. Then slowly നമ്മൾ അക്കാഡമിക്സ് പാർട്ടിലേക്ക് മൂവ് ചെയ്യും. നമ്മളിവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ലെവൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്ത് അവർക്ക് എന്തൊക്കെ അറിയാം എന്തൊക്കെ അറിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സോ അവർക്ക് അറിയുന്ന ടോപ്പിക്സിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് അത് ആൻസർ ചെയ്യിപ്പിച്ച് അവരെ ആൻസർ ചെയ്യുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഓ എനിക്കറിയാം, എൻ്റെ ടീച്ചർ എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്നുള്ള ഫീല് വരുമ്പോൾ തന്നെ പഠിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് ഇൻഡയറക്റ്റ്ലി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.